അച്ചായൻസ് ഗോൾഡ് 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Maradi പഞ്ചായത്തിൽ നീന്തൽ പരിശീലനത്തിന് തുടക്കമായി. 65ഓളം കുട്ടികളാണ് നോർത്ത് മാറാടിയിലെ ബേവാച്ച് സ്വിമ്മിംഗ് അക്കാദമിയിൽ നിന്ന് പരിശീലനം നേടുന്നത്.
മാറാടി പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള നീന്തൽ പരിശീലനത്തിന് തുടക്കമായി. നോർത്ത് മാറാടി ബേവാച്ച് സ്വിമ്മിംഗ് അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് OP baby പരിശീലനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് ദിനം പ്രതിയോളം ഒട്ടേറെ മുങ്ങിമരണങ്ങളൊക്കെ സംഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുട്ടികളെ പാഠ്യപദ്ധതി പോലെ അല്ലെങ്കിൽ അതിലും പ്രാധാന്യത്തോടെ പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണ് നീന്തൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, മാറാടി പഞ്ചായത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ ഉള്ള കുട്ടികളെ മാറാടി പഞ്ചായത്തിലെ എല്ലാ സ്കൂളിലെയും മുഴുവൻ കുട്ടികളെയും നീന്തൽ പരിശീലനം കൊടുക്കുക എന്നുള്ളതാണ് മാറാടി പഞ്ചായത്ത് ഭരണസമിതിയുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അതിന് പണം എന്ന് പറയുന്ന ഒരു പ്രശ്നമല്ല. കാരണം എൻ്റെ പ്രിയ സുഹൃത്ത്, ഈ സ്ഥാപനത്തിന്റെ ഉടമ ആന്റണി രാജന്റെ ഈ സ്വിമ്മിംഗ് പൂൾ എന്ന് പറയുന്നത് ഇന്ന് എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച ഒരു സ്വിമ്മിംഗ് പൂളാണ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. അതിന് അദ്ദേഹം ഇവിടെ പഞ്ചായത്ത് വെച്ചിരിക്കുന്ന തുക എത്രയാണ് എന്ന് അദ്ദേഹം ചോദിച്ചിട്ടില്ല. എത്ര കുട്ടികളുണ്ടെങ്കിലും ഇങ്ങോട്ട് വിട്ടേരെ ബേബി എന്നാണ് എന്നോട് പറഞ്ഞത്. എനിക്കതിൽ വളരെ അഭിമാനമുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ ആ നല്ല മനസ്സിനെ ഈ അവസരത്തിൽ വളരെ അഭിനന്ദിക്കാൻ കൂടി ഞാൻ വിനിയോഗിക്കുകയാണ്.
സ്വന്തം സുരക്ഷയും മറ്റുള്ളവരുടെ സുരക്ഷയും ഉറപ്പാക്കത്തക്ക വിധത്തിലുള്ള നീന്തൽ പരിശീലനമാണ് കുട്ടികൾക്ക് നൽകുക. 65 കുട്ടികളാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മെമ്പർമാരായ Jaise John, Bindu George, Shiny Murali, Sarala Raman Nair, Baywatch swimming academy director Antony Rajan, implementing officer Bindu MM, ward member Ratheesh Changalimattam എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.